തനിക്ക് ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ govind ഗീതുവിനോട്. തൻ്റെ സഹോദരിയുടെ ഈ അവസ്ഥ കണ്ട് താൻ മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് എന്നും അപ്പോൾ എങ്ങനെയാണ് സഹോദരനോട് ക്ഷമിക്കുക എന്ന് ചോദിക്കുകയും വിനോദ് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി അവനെ തൻ്റെ കണ്ണിൽ കാണരുത് എന്നും പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് രാധികയെ സന്തോഷിപ്പിച്ചതിനെ തുടർന്ന് രാധിക നിർണായകമായ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് എടുത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്ന രാധിക ഇതേ തുടർന്ന് ഗീതുവിനെ പുറത്താക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു. പക്ഷേ അത് സാധ്യമല്ല എന്നുള്ള കാര്യം തുറന്നു പറയുന്ന നമ്മുടെ govind അവൾ തൻ്റെ ഭാര്യയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയും ചെയ്യുന്നു നമ്മുടെ രാധികയുടെ പ്രതീക്ഷകൾക്ക്. ഇതേ തുടർന്ന് ഗീതു രാധികയെ ചെന്ന് കണ്ട് തന്നെയും ഗോവിന്ദിനെയും ഇനി പിരിക്കാൻ രാധികയ്ക്ക് സാധിക്കുകയില്ല എന്നുള്ള വെല്ലുവിളി നടത്തുന്നു. Do like, share and subscribe.